333 Divine Miracle Malayalam Tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് എന്താണ്, അതുപോലെ തന്നെ കമ്പൈൻ എനർജി എന്താണ്, ആ പേഴ്സൻ്റെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ വ്യക്തി ആക്ഷൻ എടുക്കുമോ എന്നുള്ളതൊക്കെയാണ്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, കൂടാതെ ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യം നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെയില്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റുമായിരിക്കും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, my spirit guide, please give me the right guidance for you. നിങ്ങളുടെ person നിങ്ങളിത് കാണുന്ന സമയത്ത് എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? യെസ്, ഇവിടെ ടെൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുന്ന ഒരു കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആ വ്യക്തി നിങ്ങളുമായിട്ടൊരു ഫാമിലി ക്രിയേറ്റ് ചെയ്യുന്നതിനെ പറ്റി ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വാല്യൂ ആ വ്യക്തി തരുന്നുണ്ട്. ചിലപ്പോൾ ഇത് കാണുന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫായിരിക്കാം, അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റിലേക്ക് വന്നിട്ടുള്ള ആൾക്കാരായിരിക്കാം. അപ്പോൾ എന്തായാലും നിങ്ങളെ ആ വ്യക്തി ആ വ്യക്തിയുടെ ഫാമിലിയായിട്ട് തന്നെ കരുതുന്നു, നിങ്ങൾക്കൊരു വാല്യൂ കരുതുന്നുണ്ട്, വാല്യൂ തരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയം ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് വിലമതിക്കുന്നു എന്നുള്ളതാണ്. ഇനി ഒരു പക്ഷേ നിങ്ങൾക്കിടയിൽ പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടാവും. പേജ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഇനിയും എനിക്ക് സ്നേഹം വേണം, ഇപ്പോൾ സ്നേഹിക്കുന്നത് എനിക്ക് പോരാ, പകരം എനിക്ക് കൂടുതൽ സ്നേഹം വേണമെന്ന് നിങ്ങളോ ആ വ്യക്തിയോ മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ തമ്മിലൊരു ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടാവാം, അല്ലെങ്കിൽ പരസ്പരം സ്നേഹം കൊടുക്കാത്തതിൻ്റെ പേരിൽ വഴക്കടിക്കുന്നുണ്ടാവാം. നിങ്ങൾക്ക് ഈ വ്യക്തിയോടൊരു പൊസസീവ്നെസ് ഉണ്ടായിരിക്കാം, തിരിച്ചും ഉണ്ടായിരിക്കാം. അപ്പോൾ ഇവിടുത്തെ പ്രോബ്ലം എന്ന് പറയുന്നത് നിങ്ങൾ കൊടുക്കുന്ന സമയം നിങ്ങളുടെ പേഴ്സന് പോരാ, അല്ലെങ്കിൽ തിരിച്ചും ആ വ്യക്തി തരുന്ന സമയം നിങ്ങൾക്ക് പോരാ എന്ന് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും സ്നേഹം കിട്ടണമെന്നുള്ള ഒരു സിറ്റുവേഷൻ ഇവിടെ എന്തായാലും ഉണ്ട്. ഇനി ഇവിടെ ഈ ഒരു വ്യക്തി ചില കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതായത് മറ്റൊരാളാണ് തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിൽക്കുന്നത് ആരാണോ, അപ്പോൾ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിൽക്കുന്ന ആൾ കാരണമാണ് നിങ്ങളുടെ ആ ഒരു ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ചിലപ്പോൾ അത് നിങ്ങൾക്ക് മാത്രം അറിയുന്ന കാര്യമായിരിക്കാം ഇതുവരെ, പക്ഷേ ഇപ്പോൾ ആ വ്യക്തി അത് മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞു പോയിട്ടുള്ള കാലത്തെ ഓർത്തൊരു റിഗ്രറ്റ് ഈ വ്യക്തി ഫീൽ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ അത് നിങ്ങളുമായിട്ടുള്ള ആ ഒരു കഴിഞ്ഞു പോയ കാലത്തെ ആയിരിക്കാം. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സ്നേഹം, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ വ്യക്തിക്ക് തരാൻ കഴിഞ്ഞില്ല എന്നോർത്ത് ഇപ്പോൾ റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നു. അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് വേറൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടാവണം നിങ്ങളെ കണ്ടുമുട്ടുന്നതിന് മുമ്പ്. അതിലും ഈ വ്യക്തിക്ക് ഒരുപാട് റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നുണ്ടാവും. അവിടെയും ഓർമ്മകൾ ഉണ്ടായിരിക്കാം. അതും തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കാം. അതായത് നിങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ ഈ പേഴ്സൻ്റെ ലൈഫിലുണ്ടായിട്ടുള്ള ഈ വ്യക്തിയുടെ എക്സും ആകാമത്. ഏതായാലും ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെ ശക്തമായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ളൊരു സ്നേഹം തരാൻ കഴിയാത്തതും ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടായിരിക്കാം. ഇവിടെ the fool എന്ന് പറയുന്നൊരു കാർഡ് ഈ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം എന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഇത് നല്ല രീതിക്ക് മുന്നോട്ട് പോകുമോ എന്നുള്ളൊരു ഡൗട്ട് ഈ പേഴ്സണുണ്ട്. അതായത് ഒരു വിശ്വാസക്കുറവ് ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു വിശ്വാസക്കുറവ് വരുന്നത് നിങ്ങൾ തമ്മിലുള്ള പ്രോബ്ലവും, അതായത് നിങ്ങൾക്ക് ഈ വ്യക്തി തരുന്നതിനേക്കാൾ കൂടുതൽ സ്നേഹം നിങ്ങൾ ആഗ്രഹിക്കുന്നതുമാകാം, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വേറൊരാൾ ഉണ്ടായിരിക്കുന്നതുമാകാം. അതാണ് ഇവിടെ തടസ്സമായിട്ട് നിൽക്കുന്നത്. ചിലപ്പോൾ വേറൊരാൾ ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള സ്നേഹം ഈ വ്യക്തിക്ക് തരാൻ കഴിയുന്നുണ്ടാവില്ല. അവിടെ ഒരു ബ്ലോക്കേജസ് ആ ഒരു സ്നേഹം സൃഷ്ടിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി സൃഷ്ടിക്കുന്നുണ്ടായിരിക്കാം. ഇനി നിങ്ങളുടെ ജീവിതത്തെ സംബന്ധിച്ച് വളരെ സ്മൂത്തായിട്ട് ഈ വ്യക്തിയിൽ വിശ്വാസം അർപ്പിച്ച് പോയിക്കൊണ്ടിരുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നിരിക്കണം. അതായത് നിങ്ങൾ ഒരുപാട് സ്നേഹം ഈ വ്യക്തിയിൽ നിന്ന് കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ഈ വ്യക്തിയെ കണ്ടിട്ടുള്ളത് ഈ വ്യക്തിയുടെ ഫാമിലി നിങ്ങളുടെ ഫാമിലിയായിട്ട് തന്നെയാണ്. പക്ഷേ അവിടെയാണ് ഒരു പ്രോബ്ലം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പെട്ടെന്നായിരുന്നു നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നിട്ടുള്ളത്. ചിലപ്പോൾ വേറൊരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കയറി വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ സ്നേഹം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. യെസ്, ഒരു പക്ഷേ നിങ്ങൾക്ക് അതെന്താണെന്ന് പോലും അറിയുന്നുണ്ടാവില്ല. നിങ്ങൾ പക്ഷേ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. നിങ്ങളത് കാണുന്ന സമയത്തും ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ ആ ഒരു മനസ്സിലുള്ള വിഷമമെല്ലാം നിങ്ങൾ മനസ്സിൻ്റെ ഉള്ളിൽ ഒതുക്കി വെക്കുന്ന ഒരു സിറ്റുവേഷൻസ് ഇവിടെ ഉണ്ടായിരിക്കാം. നിങ്ങൾക്ക് ആരോടും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല, ആരോടും പറയാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരാളും ഇല്ല. അഥവാ നിങ്ങളത് ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നിങ്ങളെ മനസ്സിലാക്കാൻ മറ്റുള്ളവർക്ക് സാധിക്കുകയുമില്ല. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ടായിരിക്കാം. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഏതെങ്കിലും ഒരു വഴി തെളിയാതിരിക്കില്ല എന്ന് തന്നെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ഏതെങ്കിലും വഴി തെളിയുന്നുണ്ടോ എന്ന് തന്നെ നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇവിടെ നിങ്ങൾക്കൊരു യൂണിവേഴ്സൽ അവയർനെസ് കിട്ടുന്നുണ്ട്. കാരണം ചിലപ്പോൾ യൂണിവേഴ്സിലേക്ക് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവാം നിങ്ങൾക്കൊരു നീതി കിട്ടണമെന്ന്, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ ഇവിടെ എന്തായാലും ഒരു യൂണിവേഴ്സൽ അവയർനെസ് നിങ്ങൾക്ക് ഇതിനോടകം തന്നെ കിട്ടിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉടനെ തന്നെ കിട്ടും. ഒരു ബോധ്യം, ഈ ഒരു റിലേഷൻഷിപ്പ്, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ എല്ലാം നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതെന്താണെന്ന് വെച്ചാൽ, ഒരു അവയർനെസ് കിട്ടുമെന്ന് പറയുമ്പോൾ അതെന്താണ് ആ ഒരു അവയർനെസ് എന്ന് പറയുന്നത്? ഈ ഒരു person ഏതൊക്കെ സിറ്റുവേഷനിൽ നിന്നാണെങ്കിലും എന്തൊക്കെ സമ്മർദ്ദത്തിലാണെങ്കിലും ഈ വ്യക്തി ആ ഒരു കെട്ടുപാടലുകൾ എല്ലാം തന്നെ വിട്ടിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരും എന്നുള്ള ഒരു യൂണിവേഴ്സൽ അവയർനെസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയാണ് വിശ്വസിക്കേണ്ടി വരിക, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയാണ് വിശ്വസിക്കുക. അപ്പം ഇവിടെ ഒരു ഉറപ്പാണ് നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്നത്. ഈ ഒരു വ്യക്തി ഏതൊരു സിറ്റുവേഷനിലാണെങ്കിലും നിങ്ങളിലേക്ക് വന്നിരിക്കും എന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇവിടെ നിങ്ങൾക്കുള്ള വിശ്വാസത്തെയാണ് കാണിക്കുന്നത്. കാരണം നിങ്ങൾ വിശ്വസിക്കുന്നത് ഈ ഒരു person ഒരിക്കലും നിങ്ങളെ വിട്ട് പോകില്ല എന്ന് തന്നെയാണ്. പെട്ടെന്നുണ്ടായിട്ടുള്ള ഒരു ചേഞ്ചാണ് ഇപ്പോൾ നിങ്ങളെ രണ്ടുപേരെയും സെപ്പറേറ്റ് ആക്കിയിരിക്കുന്നത്. ആ ഒരു സെപ്പറേഷൻ വരുമെന്ന് നിങ്ങൾ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അത്രയും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കാം നിങ്ങൾ സെപ്പറേറ്റ് ആയി പോയിട്ടുള്ളത്. ഇനി നിങ്ങളുടെ person നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കുമോ എന്നുള്ളൊരു ചോദ്യം. ഇവിടെ പവർ എന്ന് പറയുന്ന ആ ഒരു കാർഡ് ഈ ഒരു റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ സ്ട്രോങ് ആക്കണമെന്ന വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്ത് ഒരുപാട് കമ്പാഷനേറ്റ് ആയിട്ടാണ് person നിൽക്കുന്നത്. അപ്പം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നിട്ടുള്ള കുറേ കാര്യങ്ങളാണ് നിങ്ങളെ തമ്മിൽ അകറ്റിയിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഈ വ്യക്തിയും ഒരുപക്ഷെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അപ്പം നിങ്ങളുടെ അടുത്ത് ഒരുപാട് സ്നേഹം അല്ലെങ്കിൽ ഒരു ദയ, അനുകമ്പ, കരുണയൊക്കെ ഈ വ്യക്തിക്കുള്ളതായിട്ട് കാണുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണം ഒരുപക്ഷെ നിങ്ങൾ വളരെയധികം സിൻസിയർ ആയിട്ടായിരിക്കാം ഈ വ്യക്തിയുടെ അടുത്ത് നിന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് ഒരുപാട് സ്നേഹമുള്ളതായിട്ട് തന്നെ കാണുന്നത്. ഈ വ്യക്തിക്കും ഒരു അവയർനെസ് യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്നുണ്ട്. നിങ്ങളൊരു ട്വിൻ ഫ്ലെയിം ജേണി ആയിരിക്കാം. കാരണം നിങ്ങളുടെ പേഴ്സണ് അവയർനെസ് കിട്ടുന്ന ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്കും കിട്ടുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു ചിന്തകളിലും ഒരു അവയർനെസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അവയർനെസ് ഈ ഒരു പേഴ്സണും കിട്ടുന്നുണ്ട്. അത് യൂണിവേഴ്സ് കൊടുക്കുന്നതാണ്. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടും, ഇനിയും കണ്ടുമുട്ടും, ഇനിയും നിങ്ങൾ തമ്മിൽ ഒന്നു ചേരും എന്നതാണ് ഈ ഒരു അവയർനെസ് എന്ന് പറയുന്നത്. യെസ്, അത് നിങ്ങൾക്കൊരു ഡിവൈൻ ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടിയതുപോലെ തന്നെ ഈ ഒരു പേഴ്സണും കിട്ടുന്നുണ്ട്. ആ വ്യക്തിക്ക് തോന്നുകയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് ഒരിക്കലും അവസാനിക്കുന്നില്ല, ഇതൊരു ഡിവൈൻ കണക്ഷനാണ് എന്നുള്ളൊരു ചിന്ത ആ വ്യക്തിക്ക് വരികയാണ്. അതാണ് ആ വ്യക്തിക്ക് കിട്ടുന്ന ആ ഒരു അവയർനെസ്. അതായത് വിട്ടിട്ട് പോകാൻ പറ്റുന്ന റിലേഷൻഷിപ്പ് അല്ല എന്നുള്ളത്. ഇവിടെ റൂട്ട് ചക്ര എന്ന് പറയുമ്പോൾ ഒരു പാറ്റേൺ പോലെ തന്നെ നിങ്ങൾ രണ്ടുപേരുടെയും ജീവിതത്തിൽ ചിലപ്പോൾ റിലേഷൻഷിപ്സ് വരുന്നുണ്ടാവാം, അത് എൻഡായി പോകുന്നുണ്ടാവാം. അതായത് ഒരു കാര്യവും ഇല്ലാതെ വേറൊരാളിൻ്റെ ഇടപെടൽ കൊണ്ട് റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ വരിക, ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടായിരിക്കാം. ഇവിടെ റൂട്ട് ചക്ര ബാലൻസ്ഡ് ആക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ റൂട്ട് ചക്ര മെഡിറ്റേഷൻസ് ചെയ്യുക, ചക്ര മെഡിറ്റേഷൻസ് ചെയ്യുന്നത് നല്ലതായിരിക്കാം നിങ്ങൾക്ക്.
മെഡിറ്റേഷൻ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങളുടെ ലൈഫിൽ. അപ്പോൾ എല്ലാവരും മെഡിറ്റേഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇവിടെ ഒരു മാറ്റം ആണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. കാരണം ഇവിടെ ഒരു തീരുമാനം എടുക്കാനായിട്ട് ആ വ്യക്തി ചിന്തിക്കുമ്പോൾ ആ വ്യക്തിക്ക് ഒരുപാട് മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നുണ്ട്. അതൊരു തടസ്സമാണ് ഈ ഒരു ലൈഫിൽ. അതായത് ആ വ്യക്തിയുടെ ലൈഫിൽ എന്തെങ്കിലും ഡിസിഷൻ എടുക്കാൻ തുടങ്ങുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്, ഇത് പ്രശ്നം ഉണ്ടാക്കുമോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചിന്തകൾ ഈ ഒരു വ്യക്തിക്ക് വരുന്നുണ്ടെങ്കിലും ആ വ്യക്തി മാറ്റത്തിലൂടെ കടന്നു പോകും. ഒരു ട്രാൻസ്ഫോർമേഷൻ എന്ത് തന്നെ ആയാലും നിങ്ങളുടെ ലൈഫിൽ വരും. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ സിറ്റുവേഷൻസ് ഒക്കെ ചേഞ്ച് ആകും രണ്ടുപേരുടെയും. ചിലപ്പോൾ ഇപ്പോൾ രണ്ടുപേരുടെ ഫിനാൻഷ്യൽ കണ്ടീഷൻസ് ഒക്കെ വളരെ മോശമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫിനാൻഷ്യൽ ഗെയിനിലേക്ക് വരും. എന്തെങ്കിലും പുതിയ പ്രോജക്ട്സ്, പുതിയ ബിസിനസ്, പുതിയൊരു ജോബ് ഒക്കെ നിങ്ങളുടെ മുന്നിൽ അനായാസം വരുന്നതാണ്. ഇവിടെ ബ്ലോക്കേജസ് മാറുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചുരുക്കത്തിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ പ്രതീക്ഷിക്കാം. അതുവഴി ആ ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിലേക്കും വരുന്നതാണ്. ഇവിടെ നല്ല മാറ്റങ്ങൾക്കായിട്ട് കാത്തിരിക്കുക. റിമെയിൻ പോസിറ്റീവ്, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. ഇവിടെ പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് എച്ച് എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഐ എന്ന് കിട്ടിയിട്ടുണ്ട്, ജെ എന്നാണ് കിട്ടിയിട്ടുള്ളത്, ജി, ബി എന്ന് കിട്ടിയിട്ടുണ്ട്, വൈ, പി എന്നാണ് കിട്ടിയിട്ടുള്ളത്, E, L, V, S, F, C, W. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമുള്ള ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് resonate ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ സാജിറ്റേറിയസ് എന്ന് കിട്ടിയിട്ടുണ്ട്. ഷോർട്ട് ഹെയർ, ചെറിയ തലമുടി, ലോങ് ഹെയർ, ലോങ് ഹെയർ ഉണ്ട്. 2 എന്നൊരു date, friends, black hair, February month, Leo, 24, 26 age ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം, 4 ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. 17 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. കളേർഡ് ഹെയർ, ലവ്, വ്യക്തിക്ക് ഒരുപാട് പ്രണയം നിങ്ങളോട് തോന്നുന്നുണ്ട്. ഏരീസ്, 12 എന്നൊരു ഡേറ്റ്, 21 ഏജ് ആകാം, 7 എന്നൊരു ഡേറ്റ്, സിസ്റ്റർ എന്ന് കിട്ടിയിട്ടുണ്ട്.
Capricorn, December month. അപ്പോൾ യെല്ലോ കളർ. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് പ്ലേസസ് ആണ് നോക്കേണ്ടത്. പാലക്കാട്, പത്തനംതിട്ട, മലപ്പുറം, എറണാകുളം, വയനാട്, ബാംഗ്ലൂർ. അപ്പോൾ ഈ ഒരു പ്ലേസൊക്കെ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധമുണ്ടോ എന്നുള്ളത് നോക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് ഏതെങ്കിലും തരത്തിൽ റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. നിങ്ങൾക്ക് 3 ക്വസ്റ്റ്യൻസ് ഏഞ്ചലിനോട് ചോദിക്കാം. അപ്പോൾ വീഡിയോ പോസ് ചെയ്തിട്ട് ആലോചിച്ച് നിങ്ങൾ 3 ക്വസ്റ്റ്യൻസ് തിരഞ്ഞെടുക്കുക. ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നമ്മൾ നോക്കുന്നത്. Dear archangels, please give me the right answer for your first question. Meditation bring answers. Yes, ഒരുപക്ഷെ നിങ്ങൾക്ക് കോൺസെൻട്രേഷൻ കുറവായിരിക്കാം. അപ്പോൾ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നത് വളരെയധികം നല്ലതാണെന്നുള്ളതാണ് പറയുന്നത്. ഒരുപക്ഷെ ആ ഏകാഗ്രത തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു മാനിഫെസ്റ്റേഷൻ വർക്കാകുന്നതിന് കാരണമായേക്കാം. അപ്പോൾ മെഡിറ്റേറ്റ് ചെയ്യുക. ഇൻ the near future, തൊട്ടടുത്ത് തന്നെ നിങ്ങൾക്ക് രണ്ടാമത്തെ ക്വസ്റ്റിനുള്ള ആൻസർ കിട്ടുന്നതാണ്. അതായത് നിങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ നടക്കുന്നതാണ് അടുത്ത് തന്നെ എന്നുള്ളത്. മൂന്നാമത്തെ ക്വസ്റ്റിനുള്ള ആൻസറാണ് നമ്മൾ നോക്കുന്നത്. എന്താണ് നിങ്ങളുടെ മൂന്നാമത്തെ ക്വസ്റ്റിനുള്ള answer? There is something better. നിങ്ങൾക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരുന്നതാണെന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.